ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ചിക്കൻ ഫ്രൈന്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ പെരുന്നാളൊക്കെ കഴിഞ്ഞതിന്റെ ശേഷമാണ് ചിക്കൻ ഫ്രൈന്റെ വീഡിയോ ഒക്കെ ഇടുന്നത് കേട്ടോ. അന്ന് എന്തോ നമുക്ക് ഇടാൻ പറ്റിയിട്ടില്ല. നല്ല നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല ജ്യൂസിയൊക്കെ ആയിട്ട് കിട്ടുന്ന നല്ലൊരു അടിപൊളി ചിക്കൻ ഫ്രൈന്റെ ഒരു വ്യത്യസ്തമായ ടേസ്റ്റുള്ള ചിക്കൻ ഫ്രൈന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫസ്റ്റ് തന്നെ ഒരു ലൈക്കും കൂടി തന്നിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇതാ ഞാനതിന് ഒരു 500 ഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലുള്ളതും ഇല്ലാത്തതും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ പൊടികളൊക്കെ, എരിവുള്ള മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ഉണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂണിന്റെ അടുത്ത് കാശ്മീരി ചില്ലി ഉണ്ട്. 1/4 ടീസ്പൂണ് പിന്നെ മഞ്ഞൾപ്പൊടി ഉണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് എടുത്തിട്ടുള്ളത് തന്തൂരി ചിക്കൻ മസാലയാണ് കേട്ടോ. അത് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് ചിക്കൻ ഫ്രൈക്ക് കിട്ടൽ കേട്ടോ. വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടും. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കൂടുതലും ഇഞ്ചി ഒരു കുഞ്ഞു പീസും എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കോൺഫ്ലവറിന്റെ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നല്ലൊരു കളറ് കിട്ടാനായിട്ട് കുറച്ച് കളർ ഇട്ട്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കളറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കളറ് ചേർത്തതാണെന്ന് മാത്രം കേട്ടോ. പിന്നെ അതൊരു 3 ടേബിൾ സ്പൂണോളം തൈരും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ തൈര് എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ചേർക്കണം കേട്ടോ. ഈ തൈരും പിന്നെ ഈ തന്തൂരി ചിക്കൻ മസാലയാണ് ഇതിന് നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും കൊടുക്കണത് കേട്ടോ. പിന്നെ ഇതിൽ ഗരം മസാല അങ്ങനത്തെ ഒന്നും ചേർക്കേണ്ട ഒരാവശ്യമില്ല. ഇത് മാത്രം മതി കേട്ടോ നമുക്ക്. അപ്പോൾ ഇതിലേക്ക് ഞാൻ പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ തന്നെ ഇടണില്ല, ആ പൊരിക്കാൻ നേരത്ത് കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഈ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കണത്. പിന്നെ ഇതേമാതിരി മസാല പുരട്ടിയിട്ട് നമുക്ക് എത്ര നേരം വെക്കണോ അത്രയും ടേസ്റ്റ് ആയിക്കാരം കേട്ടോ ഈ ചിക്കൻ ഫ്രൈക്ക് കിട്ടൽ. ചുരുങ്ങിയതൊരു അരമണിക്കൂറെങ്കിലും നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് മൂടി വെക്കണുണ്ട്. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കട്ടോ. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് കുറച്ചൊരു ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ പൊരിക്കാൻ നേരത്ത് മാത്രം ചില്ലി ഫ്ലേക്സ് ഇട്ടാൽ മതി. ചില്ലി ഫ്ലേക്സ് ഇട്ടിക്കണ വെച്ചിട്ട് പ്രത്യേകിച്ച് രുചി കൂടുക അങ്ങനൊന്നുമില്ല കേട്ടോ. കാണാനും നല്ലൊരു ഭംഗിയുണ്ടാവും. കുറച്ച് സ്പൈസി ആയിരിക്കും, അത്രേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഈ തന്തൂരി ചിക്കൻ മസാല ഇടണതുകൊണ്ടാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഈ ചിക്കന്റെ ഫ്രൈക്ക് വരുന്നത് കേട്ടോ. നമ്മൾ നല്ലൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഒക്കെ കിട്ടണ ഒരു ടേസ്റ്റ് ആയിക്കാരം, അതിനേക്കാളും ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. നല്ല ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് ഇതേമാതിരി ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയാൽ കേട്ടോ. എന്നിട്ട് ഇതാ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് ഓയിലാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. ഏത് എണ്ണയിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് പൊരിച്ചെടുക്കാം, വെളിച്ചെണ്ണയിലും പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണക്കൊക്കെ ഇപ്പോൾ പൊരിക്കാൻ നിന്നിട്ടുള്ള നല്ല കൈ പൊള്ളണ വിലയാണ്. അപ്പോൾ ഞാനിതാ ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്. ഇത് നമ്മൾ ഇട്ട പാടന്നെ തിരിച്ചിട്ട് കൊടുക്കരുത് കേട്ടോ. ഒരു 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന്റെ ശേഷം മാത്രം അത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് നമ്മൾ പൊരിച്ചാൽ ഇതിന്റെ ഒരു പൊടി ലാസ്റ്റ് കിട്ടുമല്ലോ, ആ പൊടിയും കൂടി ചേർത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇതിന് കിട്ടൽ. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കോഴിമുട്ട ചേർക്കട്ടോ, നല്ല ബൈൻഡായി നിൽക്കുക. പക്ഷേ അതിന്റെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ ഇത് നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. കോഴിമുട്ട ചേർത്താൽ ഒന്നും കൂടി പെട്ടെന്ന് നമുക്ക് പൊരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ, ഈ കോട്ടിങ്ങൊക്കെ പോവാതിരിക്കണം എന്നുണ്ടെങ്കിൽ കോഴിമുട്ട ചേർക്കട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ മസാല വെച്ചിട്ട് പൊരിക്കുകയാണെങ്കിൽ കോഴിമുട്ട ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഇതേപോലെ തന്നെ പൊരിച്ചെടുത്താൽ മതി. ഇനി കോൺഫ്ലവറിന്റെ പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ ഞാൻ എല്ലാതും ഇതേപോലെ പൊരിച്ചെടുക്കണം. ഇതിങ്ങനെ പൊരിക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ വരൽ. ഇതേപോലത്തെ ഒരു ചിക്കൻ ഫ്രൈ നെയ്ച്ചോറും, നമ്മൾക്ക് സാദാ ചോറായാലും വേണ്ടില്ല, നല്ല സാദാ ചോറും അതേമാതിരി പുളിങ്കറിയും ഇതേമാതിരി ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട കേട്ടോ, നല്ല അസൽ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെന്ന് കരുതാണ് കേട്ടോ. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസ് വേണമെന്നുണ്ടെങ്കിൽ എന്റെ കൂട്ടുകാരൊന്ന് കമൻറ്റ് ചെയ്യുക. കണ്ട കോട്ടിംഗ് ഒന്നും പോയിട്ടില്ല, നമ്മൾക്ക് എല്ലാതും ആ ചിക്കനുമ്മ തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ പൊരിച്ചിടുന്നതിനനുസരിച്ച് മക്കളൊക്കെ ചോറിലേക്ക് കൊണ്ടുപോയിട്ട് കഴിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് സാധാ ചോറുക്കാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ബാക്കിയുള്ളതും കൂടി ഞാനിത് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ചിക്കൻ പൊരിക്കുമ്പോൾ ഉണ്ടല്ലോ, ഫ്ലെയിം കുറച്ചൊന്ന് വെക്കരുത് കേട്ടോ, നല്ല ഹൈ ഫ്ലെയിം തന്നെ ഇട്ടിട്ട് പൊരിച്ചെടുത്താൽ മതി കേട്ടോ. ചിലവരുണ്ടാവും പിന്നെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമോ അതേമാതിരി ലോ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് ചിക്കൻ പൊരിച്ചെടുക്കുക. അങ്ങനെയൊക്കെ പൊരിക്കുമ്പോൾ എന്താ വെച്ചാൽ എണ്ണ കുടിക്കും കേട്ടോ. അപ്പോൾ ഇതേമാതിരി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ കുറച്ച് നേരം മാഗ്നേറ്റ് പിന്നെ ഇത് ചിക്കനൊക്കെ കായം പുരട്ടി വെച്ചതല്ലേ, അപ്പോൾ നമുക്ക് മസാല ഒക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ടാവും, നല്ല ജ്യൂസി ആയിട്ടുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ബ്രോയിലർ ചിക്കനല്ലേ നമ്മൾ പൊരിച്ചെടുക്കുന്നത്, അപ്പോൾ ഒരുപാട് നേരത്തെ വേവൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ അതാ പൊരിച്ച് കഴിഞ്ഞതിന്റെ ശേഷം കുറച്ച് കരിവേപ്പിന്റെ ഇലയും കൂടി അതിലിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ കൂടെ നല്ല നീളത്തിലുള്ള പച്ചമുളക് ഉണ്ടാവില്ലേ, അതും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ പൊരിച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചിക്കന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്റെ കയ്യിലിപ്പോൾ പച്ചമുളകില്ല, അതുകൊണ്ട് ഞാൻ പച്ചമുളക് പൊരിച്ചെടുക്കണില്ല, കരിവേപ്പിന്റെ ഇല മാത്രമാണ് പൊരിച്ചെടുക്കുന്നത്.
അപ്പോൾ ഇതാ നമ്മൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, എങ്ങനെയുണ്ട് ഇല്ല എന്നൊക്കെ ഇട്ടില്ല. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.